ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ബ്രെഡും മുട്ടയും വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ബ്രെഡും മുട്ടയും ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. അതിന് ച ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നല്ല ജീരകം ചേർത്ത് കൊടുക്കുക, അര ടീസ്പൂൺ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കുക, പച്ചമണം മാറുന്നവരെ. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ പീസ് ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ചേർക്കുക. വെജിറ്റബിൾസ് കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇത് ഉണ്ടാക്കി കൊടുത്ത് എന്തായാലും അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി. അതിലേക്ക് ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ മടിയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ബ്രെഡും മുട്ടയും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതിലേക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുള്ള കുറച്ച് ഒരു മൂന്നോ നാല് സ്ലൈസ് ബ്രെഡ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കണത്. അര ടീസ്പൂൺ വെച്ച് ചേർത്ത് കൊടുക്കുക. ടേബിൾ സ്പൂൺ അല്ല, ടീസ്പൂൺ വെച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ ചേർത്തിട്ടില്ല. അതിന് പകരം ഞാൻ ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുക്കണത്. അതൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് രണ്ട് മുട്ടയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മുട്ട ബ്രെഡിൻ്റെ കൂടെ നന്നായിട്ട് മിക്സായിട്ട് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ചേർത്ത് കൊടുത്താൽ മതി മുട്ട. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും മുട്ടയൊക്കെ എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. ഇനി കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് മിക്സായിട്ട് വരണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ റെസിപ്പി. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. Thank you.